Welcome to Football Alchemist. അങ്ങനെ welcome to Football Alchemist. അങ്ങനെ സ്പേഴ്സിൻ്റെ 17 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. അവർ യൂറോപ്പ ലീഗ് ട്രോഫി നേടി. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് പ്രീമിയർ ലീഗിൽ താഴെ കിടക്കുന്ന രണ്ട് ക്ലബ്ബുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡും സ്പേഴ്സും സീസൺ ലീഗിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മോശമാണ്. രണ്ട് ടീമിൻ്റെയും ഹിസ്റ്ററിയിലെ തന്നെ വൺ ഓഫ് the worst സീസണാണ് ലീഗിൽ ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ യൂറോപ്പ ലീഗിലേക്ക് വരുന്ന സമയത്ത് അവർ നന്നായിട്ട് പെർഫോം ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫൈനൽ വരെയുള്ള വഴി സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു യുണൈറ്റഡിനേക്കാളും. അങ്ങനെ രണ്ട് കൂട്ടരും ഫൈനലിലെത്തി. ഫൈനലിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇൻറ്റൻസിറ്റിയോ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ ഫൈനലാണല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു ലെവൽ ഓഫ് എന്താ പറയുക അഡ്രിനാലിനോ ഇൻറ്റൻസിറ്റിയോ ഒരു ഒന്നുമില്ല, ഒന്നും നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് അങ്ങനെ കേട്ടോ തോന്നിയിട്ടുള്ളത്. എസ്പെഷ്യലി യുണൈറ്റഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര മോശമായിരുന്നു. ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് യുണൈറ്റഡിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം യുണൈറ്റഡിലെ പ്ലെയേഴ്സ് കുറേ കൂടി എക്സ്പീരിയൻസ്ഡ് ആണ്. ഇപ്പം കാസമിറോനെ എടുത്തു കഴിഞ്ഞാലും ബ്രൂണോനെ എടുത്തു കഴിഞ്ഞാലും ഇവൻ ആരെയാണ് ഇപ്പം ഡിഫൻസിലെ മഗ്വയറിനെ എടുത്തു കഴിഞ്ഞാലും ഇവരൊക്കെ കുറച്ച് ഫൈനൽ കളിച്ചിട്ടുള്ള ആൾക്കാരും ഇവരൊക്കെ അത്യാവശ്യം ബിഗ് ഗെയിംസിലൊക്കെ ക്ലച്ചായിട്ടുള്ള ആളുകളൊക്കെയാണ്. പക്ഷേ കംപ്ലീറ്റ്ലി നിരാശപ്പെടുത്തി കളഞ്ഞു. ഒരു ഇൻറ്റൻസിറ്റി, ഒരു പാഷൻ, ഒരു അഗ്രഷൻ ഒന്നും കാണിക്കാൻ യുണൈറ്റഡിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വളരെ മോശം പെർഫോമൻസ് ആണ് അവരെ സൈഡിൽ നിന്ന് കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു യുണൈറ്റഡിൻ്റെ സൈഡിൽ നിന്ന് കുറച്ചെങ്കിലും ഒന്ന് രണ്ട് സമയത്ത് ഇൻറ്റൻസിറ്റി കാണിച്ചിട്ടുള്ളത് അമാദും പിന്നെ ഒന്നോ രണ്ടോ മൊമെൻറ്റിൽ ഗർണാച്ചോ മാത്രമാണ് അറ്റാക്കിങ്ങിൽ കാണിച്ചിട്ടുള്ളത്. ബ്രൂണോനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് ഭയങ്കര ശോകമായിരുന്നു. മിഡ്ഫീൽഡിലൊന്നും അവർക്ക് ബോൾ കാലുമ്പോൾ ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ തന്നെ വിങ്ങിലേക്ക് വരുന്ന സമയത്ത് ദോർഗു ചില മാച്ചിലേക്കൊക്കെ വരുന്ന സമയത്ത് ഈവൻ യുണൈറ്റഡ് മോശമായിട്ട് കളിക്കുകയാണെങ്കിൽ പോലും ദോർഗു എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ദോർഗുവിൻ്റെ അണ്ടർലാപ്പിംഗ് റൺസ്, ചില സമയത്ത് ആൾ ഓവർലാപ്പ് ചെയ്തിട്ട് കൊടുക്കുന്ന ക്രോസുകൾ, ആളുടെ എന്താ പറയുക കട്ട് ബാക്കുകൾ, ഇതൊക്കെ ചില മാച്ചിൽ വരാറുണ്ട്. പക്ഷേ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് അതൊന്നും ദോർഗുവിന് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അമാദിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അമാദ് ടോപ്പായിട്ട് പെർഫോം ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഉള്ളതിൽ ഒന്ന് രണ്ട് മൊമെന്റിലെങ്കിലും ഒരു ഇതൊക്കെ കാണിച്ചത് മൂപ്പര് മാത്രമാണ്. അതിൽ തന്നെ ഇപ്പോൾ അമാദ് എന്ന് പറയുന്നത് അത്രയും ത്രെറ്റ് തരാൻ പറ്റുന്ന പ്ലെയറാണ്. പക്ഷേ എത്ര ത്രെറ്റാ തന്നു, ഇത്തിരി ത്രെറ്റേ തന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഭംഗിയായിട്ട് സ്പേഴ്സിൻ്റെ ഡിഫൻസ് അത് ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. അമാദിനെ അവരൊട്ടും ഫ്രീ ആക്കി വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ദോർഗുവിന് വിളയാടാനുള്ളൊരു ചാൻസ് കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ബ്രൂണോ ഒന്നും ചെയ്തിട്ടില്ല. കാസമിറോ ഇങ്ങനത്തെ ബിഗ് മാച്ചിൽ പലപ്പോഴും ക്ലച്ച് ആവാറുള്ള ആളാണ് കാസമിറോ. കാസമിറോ ഒന്നും പ്രൊഡ്യൂസ് ചെയ്തില്ല. പിന്നെ ഡിഫൻസൊക്കെ എന്താ പറയുക, ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ട് കളിച്ചു, ഒരു ഫ്ലോക്ക് കളിച്ചു എന്നേ ഉള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കോർഡിനേഷനോ ഒരു കമ്മ്യൂണിക്കേഷനോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല യുണൈറ്റഡിൻ്റെ കളിയിലേക്ക് വരികയാണെങ്കിൽ. പിന്നെ അവരുടെ പല പ്ലേയേഴ്സിനും ഇഞ്ചുറി ആയിരുന്നു, അത് കാര്യമായിട്ട് ടീമിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഗെയിമിലിപ്പോൾ മേസൺ മൗണ്ടിനെ ഒന്നും കണ്ടിട്ട് പോലില്ല. അതാണ് മേസൺ മൗണ്ട് ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തി കളഞ്ഞു. അതുപോലെ തന്നെ സിർക്സിനെയാണോ അല്ല മൈനൂനെ 88-ാം മിനിറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. മൈനൂൻ എന്തിന് 88 മിനിറ്റ് വരെ കൊണ്ടുവന്നത്? 88-ാം മിനിറ്റിൽ വരുന്നുണ്ടെങ്കിൽ ആളിത്തിരി മാച്ച് ഫിറ്റ് ആണ്. എന്നാൽ പിന്നെ ഒരു 75-ാം മിനിറ്റിലോ 70-ാം മിനിറ്റിലോ കൊണ്ടുവന്നിരുന്നെങ്കിൽ അത് ബെറ്റർ ആയെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മൈനു പലപ്പോഴും ഒരു മാച്ച് വിന്നിങ് പെർഫോമൻസ് ഒക്കെ തന്നിട്ടുള്ള ആളാണ്, തരാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ്. ആ കൂട്ടരിൽ നിന്നും ഇത്തിരി ഒരു മെൻറ്റാലിറ്റി വ്യത്യാസമൊക്കെ ഉള്ള ഒരാളാണ് ശരിക്കും മൈനു. സോ മൈനുവിനെ ഇത്തിരി നേരത്തെ ഇറക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഹോയിലണ്ടൊക്കെ ഭയങ്കര മോശമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാനുള്ള കാര്യം, ഹോയിലണ്ട് ഭയങ്കര മോശമായി മോശമായി വരുന്നുണ്ട്. പിന്നെ ഹോയിലണ്ടിന് പകരം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സിർക്സി ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേനെ. പക്ഷേ സിർക്സിക്കും ഈ പറഞ്ഞ പോലെ ഫുൾ ടൈമൊന്നും കളിക്കാൻ വേണ്ടി പറ്റില്ല, ഫിറ്റ്നസ് ഇഷ്യൂ കാര്യങ്ങളുണ്ട്. എനിവേ അവിടെ മൈനുവിന് ഇത്തിരി നേരത്തെ കൊണ്ടുവരായിരുന്നു എന്ന് പേഴ്സണലി എനിക്ക് തോന്നി. പിന്നെ മസറോയ്ക്കൊന്നും പറ്റുന്നില്ല. ആ വിങ് ബാക്ക് റോൾ ഉണ്ടല്ലോ, അതൊന്നും മസറോയ്ക്ക് പറ്റുന്നില്ല. എന്താ ഞാൻ പറയുക, മസറോയ് ആ റോള് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളായിട്ട് തോന്നുന്നില്ല. ഈ ഒരു സിസ്റ്റത്തിൽ പെർഫെക്റ്റ് ആവുന്നില്ല. സോ അവിടെയൊക്കെ സൈനിങ്ങുകൾ വേണം. പിന്നെ ഇപ്പോൾ റൂബൻ അമോറിമിൻ്റെ കേസ് പറയുകയാണെങ്കിൽ, അമോറിമിനെ സംബന്ധിച്ചിടത്തോളം ആള് സ്പോർട്ടിങ്ങിൻ്റെ കൂടെ ഫ്ലൈ ചെയ്തിരിക്കുന്ന സമയത്താണ് യുണൈറ്റഡിലേക്ക് വരുന്നത്. ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ്ലി അടിഞ്ഞ് പോളിഞ്ഞ് താറുമാറായി. ലീഗിൽ 16, 17, 15 അവിടേക്കാണ് കിടക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ എസ്കേപ്പ് ആവാനുള്ളൊരു വഴിയായിരുന്നു. അതുപോലെ യൂറോപ്യൻ ഫുട്ബോളിൽ ഒരു സ്പോട്ട് കിട്ടാനുള്ള വഴിയായിരുന്നു യൂറോപ്പ ലീഗ് അടിക്കുക എന്നുള്ളത്. UCL-ലേക്ക് എത്താനുള്ളൊരു വഴിയായിരുന്നു. അപ്പം അത് അമോറിമൻ ടീം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. ഈ ഒരു ഗെയിം മാനേജ്മെൻറ്റ് അമോറിമിൻ്റെ സൈഡ്, അമോറിമും ബ്ലെയിം അർഹിക്കുന്നുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ബ്ലെയിം അമോറിമിന് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അമോറിം ഔട്ട് വിളിക്കാൻ പറ്റുന്ന ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. അതാണ്. പിന്നെ ആളെന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, എന്നെ ക്ലബ്ബ് വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ തുടരാൻ തയ്യാറാണ്, I will never give up. നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ ക്ലബ്ബ് വിട്ടു പോകാൻ തയ്യാറാണെന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഒരു ഒപ്പീനിയൻ നോക്കുകയാണെങ്കിൽ ക്ലബ്ബ് അമോറിമുമായിട്ട് കണ്ടിന്യൂ ചെയ്യണമെന്നാണ്. അമോറിമിന് ഒരു വിഷനുണ്ട്, ആൾക്ക് പ്രോപ്പറായിട്ടുള്ള പ്ലെയേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ ഓരോ പൊസിഷനിലും ആൾ ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള, ആളെ സിസ്റ്റത്തിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ ആളുടെ സിസ്റ്റം യുണൈറ്റഡിൽ സക്സീഡ് ചെയ്യുന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതാണ്. സോ ഇതൊരു ഡിസാസ്റ്റർ സീസണാണ് അമോറിമിനാണെങ്കിലും യുണൈറ്റഡിനാണെങ്കിലും. അപ്പോൾ എന്താ പറയുക, നെക്സ്റ്റ് സീസണിൽ അവർക്കിത് വല്ലാണ്ട് ബാധിക്കും. കാരണം യൂറോപ്യൻ ഫുട്ബോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ബിഗ് നെയിംസൊക്കെ ക്ലബിലേക്ക് വരാൻ ഒരു മടി കാണിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ അതാണ് പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. പിന്നെ UCL ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കിട്ടേണ്ട റവന്യൂ കുറയും, അല്ലെങ്കിൽ ക്ലബിൻ്റെ അവസ്ഥ അറിയാലോ.
ചെലവ് ചുരുക്കൽ, ചെലവ് ചുരുക്കൽ, ചെലവ് ചുരുക്കലാണ്. അതിൻ്റെ ഇടയിൽ ഈ UCL ഉണ്ടായിരുന്നെങ്കിൽ കിട്ടാമായിരുന്ന റവന്യൂ ഒക്കെ പോവുകയാണല്ലോ. സോ അത് മോശമാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ഇനി സ്പേഴ്സിൻ്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ സ്പേഴ്സ് അടിപൊളിയായിട്ട് കളിച്ചു എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ യുണൈറ്റഡിനേക്കാളും ബെറ്ററായിട്ട് കളിച്ചു. അങ്ങനെ അവർ മാച്ച് ജയിച്ചു. എസ്പെഷ്യലി അവരുടെ ഡിഫെൻസീവ്ലിയുള്ള പെർഫോമൻസ് വാസ് ഗുഡ്. അവിടെ വാൻഡവൻ ആണെങ്കിലും കുട്ടി റൊമേരോ ആണെങ്കിലും അടിപൊളി പെർഫോമൻസ് ആണ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ യുണൈറ്റഡിൻ്റെ സൈഡിൽ നിന്ന് എപ്പോഴും ത്രെറ്റ് തരുന്ന അമാദിനൊക്കെ ബിസൂമൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മാനേജ് ചെയ്യുന്നുണ്ട്. പെഡ്രോ പോറോ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സ്പേഴ്സിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് എല്ലാവരും ഒരു ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നുള്ളതാണ്. സ്പേഴ്സിൻ്റെ സൈഡിൽ അവരുടെ പല കീ പ്ലേയേഴ്സിനും ഇഞ്ചുറി പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അവർ ജയിച്ചു. സോ അവർക്ക് ക്രെഡിറ്റ്സ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം അവരുടെ സൈഡിൽ സണ്ണൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇഞ്ചുറി പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം സണ്ണ് തിരിച്ചെത്തുന്നേ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ ഈ ഒരു യുണൈറ്റഡിനെ അവർ തോൽപ്പിച്ചു. ശരിക്കും ഈ ഒരു സ്പേഴ്സിൻ്റെ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫൈനലിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ഭയങ്കര കുറവാണ്. എന്തുകൊണ്ട് നോക്കുമ്പോഴും യുണൈറ്റഡിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ മാച്ചിലേക്ക് വരുന്ന സമയത്ത് അതൊക്കെ തച്ച് തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. ഡിഫൻസിൽ കുട്ടി റൊമേരോൻ്റെ ആ ഒരു പാഷനും അഗ്രഷനും ഒക്കെ ഡിഫറൻ്റ് ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളത് മിക്കി വാൻഡവൻ എന്ന് പറയുന്ന ഈ ഒരു സൂപ്പർ ഡിഫൻഡറുടെ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് ഉണ്ട്. അത് ഒരു നോർമൽ ഗോൾ ലൈൻ ക്ലിയറൻസ് അല്ല, അതൊരു title winning goal line clearance ആണ്. 17 വർഷങ്ങൾക്ക് ശേഷം സ്പേഴ്സിന് ഒരു ട്രോഫി നേടിക്കൊടുത്ത ക്ലിയറൻസ് ആണത്. അത് കിട്ടില്ല ക്ലിയറൻസ് ആയിരുന്നു. അതായത് ഒരു കോർണർ വരുന്നു, കോർണറാണെന്ന് എൻ്റെ ഓർമ്മ, അത് വിസാരിയോ തട്ടിയിടുന്നു, എന്നിട്ട് തിരിച്ചു വരുന്ന ബോള് ഹോയ്ലൻഡ് ഹെഡ് ചെയ്യുന്നു. ആൻഡ് അത് വളരെ ഹീറോയിക്കായിട്ട് ആ ഒരു മൂവ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഗോൾ ലൈനിലേക്ക് ചെന്നിട്ട് മിക്കി വാൻഡവൻ അത് സേവ് ചെയ്യുന്നു. Micky Van de Ven is a hero. Super performance ആണ് ആൾ ഇന്നലെ നടത്തിയിട്ടുള്ളത്. ഗ്രേറ്റ് പെർഫോമൻസ് ആണ്. ഒരു രക്ഷയില്ലാത്ത സെൻറ്റർ ബാക്കാണ് ശരിക്കും മിക്കി വാൻഡവൻ. അതുപോലെ കുട്ടി റൊമേരോ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ ബിസൂമനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, സാറും വലിയ തരക്കേടില്ലാതെ കളിച്ചു. പിന്നെ സോളങ്കിൻ്റെ കുറച്ച് നല്ല മൂവ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്രാനൻ ജോൺസൺ ആണ് അവിടെ ഗോൾ അടിച്ചിട്ടുള്ളത്. എങ്ങനെയോ പോസ്റ്റിലേക്ക് കയറി, എങ്ങനെ കയറിയതത്? ഇവനടിച്ചു, ഗോളിൻ്റെ അവിടെ തട്ടി, ലൂക്ഷോൻ്റെ അവിടെ തട്ടി, ഫൈനലി അത് പോസ്റ്റിലേക്ക് കയറി. എനിക്കൊന്ന് ബ്രനൻ ജോൺസൺ ആ ഗോളും കിട്ടിയിട്ടുണ്ട്. സംഭവം അത് ഗോൾ കയറി, സ്പേഴ്സ് ജയിച്ചു. സ്പേഴ്സിൻ്റെ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള മൊമെൻറ്റാണ്. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, 17 വർഷങ്ങൾക്ക് ശേഷമാണ് ട്രോഫി അടിക്കുന്നത്. ഫാൻസ് ഭയങ്കര ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെയാണ് ഇത്രയും കാലം കടന്നു പോയിട്ടുള്ളത്. കാരണം ഒന്ന് ലീഗിലുള്ള ശോകം പെർഫോമൻസ്, പിന്നെ കുറച്ചു കാലം മുമ്പ് UCL ഫൈനലിലേറ്റ ആ ഒരു തോൽവി, പിന്നെ ക്വാളിറ്റി സൈനിങ് വരാത്തത്, ഈ ഒരു മാനേജ്മെൻറ്റ് ഡാനിയൽ ലെവിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു മാനേജ്മെൻറ്റിൻ്റെ ധാർഷ്ട്യം, പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാതെ ഉള്ള സൈനിങ് ചുമ്മാ വലിപ്പിച്ച് ഫാൻസിനൊക്കെ പൊട്ടന്മാരാക്കുന്ന, ഫാൻസിൻ്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന ആ ഒരു ഏർപ്പാട്, ഇത്ര റവന്യൂ ജനറേറ്റ് ചെയ്യുന്നൊരു ക്ലബ്ബായിട്ട് പോലും ഫാൻസിന് പട്ടി വില കൊടുക്കുന്ന ആ ഒരു ഏർപ്പാടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാരണം ഫാൻസ് ഭയങ്കര ഫ്യൂറിയസ് ആയി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ട്രോഫി അടിക്കുന്നത്. സോ ഈ ഒരു ട്രോഫി അടിച്ചു, that's great. ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയ അച്ചീവ്മെൻ്റ് ആണ്. പക്ഷേ ഇനി അടുത്ത UCL പോകുന്ന സമയത്ത് ഈ ടീമിനെ ഏതൊക്കെ രീതിയിൽ മാനേജ്മെൻറ്റ് ബാക്ക് ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അതാണ് നമ്മുടെ ഡാനിയൽ ലെവിനെ എനിക്ക് എങ്ങനെയാലും വിശ്വാസമില്ല, ഒരു കാലത്തും ഞാൻ അയാളെ വിശ്വസിക്കില്ല. സോ ഇനി എങ്ങനെ ടീമിനെ ബാക്ക് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. അതോ ഈ ഒരു ട്രോഫി അടിച്ചോ, ഇനി 10 കൊല്ലത്തിന് ഒരു ട്രോഫി മതി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഡാനിയൽ ലെവി നിൽക്കാം, പൈസ ഇറക്കാതെ. സോ അതെന്തായാലും കണ്ടറിയണം. എനിവേ സ്പേഴ്സ് ഫാൻസ് ഇത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇത്രയും മോശം അവസ്ഥയിലൂടെ ഇത്രയും കാലം പോയിട്ട് ആ ട്രോഫി അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫീൽ എപ്പോഴും ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതാണ് സ്പേഴ്സ് ഫാൻസ് ഈ ഒരു വിക്ടറി എൻജോയ് ചെയ്യുക. അവരുടെ എല്ലാ പ്ലെയേഴ്സും നല്ല രീതിക്ക് തന്നെ ഈ ഒരു യൂറോപ്പ ലീഗ് ക്യാമ്പയിനിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സണ്ണിനൊരു ട്രോഫി കിട്ടി. നമുക്കെല്ലാവരുടെയും ആഗ്രഹം അതായിരുന്നു, സണ്ണൊരു ട്രോഫി അടിച്ചാൽ കൊള്ളാം. കാരണം ആൾ 10 വർഷമായി ക്ലബിലേക്ക് വന്നിട്ട് ഇതുവരെ ഒരു ട്രോഫി അടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഫൈനലി സണ്ണും ഒരു ട്രോഫി അടിച്ചു. So that's great. അതാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. അല്ല പിന്നെ ആങ്കനെ കുറിച്ച് പറയണമല്ലോ. ആങ്കെ പോസ്റ്റെകോഗ്ലു വന്ന സമയത്ത് നല്ലൊരു റണ്ണ് സ്പേഴ്സ് നടത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സീസണല്ല, കഴിഞ്ഞ സീസണിൽ. പക്ഷേ ഈ സീസണിലേക്ക് വരുന്ന സമയത്ത് അവർ ലീഗിൽ പക്ക താഴോട്ട് പോയി, ഭയങ്കര മോശം പെർഫോമൻസായി. പക്ഷേ യൂറോപ്പ ലീഗിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ട്രോഫി അടിക്കാൻ വേണ്ടി കഴിഞ്ഞു. ആംഗെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനെപ്പോഴും പരിശീലിപ്പിക്കുന്ന ക്ലബ്ബുകളിൽ രണ്ടാം സീസണിലാണ് ട്രോഫീസ് അടിക്കാറുള്ളതെന്ന്. അപ്പോൾ ആൾ പറഞ്ഞത് എന്താണോ അത് തന്നെ ചെയ്ത് കാണിച്ചു. സോ സ്പേഴ്സ് ഫാൻസിൻ്റെ ഇടയിൽ ആംഗെ പോസ്റ്റെകോഗ്ലു എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ഹീറോ ആയി മാറിയിട്ടുണ്ട്. ഇനി ആംഗിനെ അവർ അടുത്ത സീസണിലും കണ്ടിന്യൂ ചെയ്യിപ്പിക്കുമോ എനിക്കറിയില്ല. എനിവേ നല്ല മാനേജറാണ്, അത്ര മോശമെന്നൊന്നും പറയില്ല. ഒരു ഇഞ്ചുറി, ഇത്ര ഇഞ്ചുറി പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഏത് മാനേജറും സ്ട്രഗിൾ ചെയ്യും, അതാണ് അവസ്ഥ. സോ ആംഗെ സല്യൂട്ട്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.